ഹായ്, ഹലോ. അപ്പം നമ്മളിന്ന് പോകുന്നതേ പൂച്ച കടിച്ചില്ലേ, അതിന്റെ ബാക്കി വേദനിക്കാനായിട്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പോവാണ്. 3 ഡോസൊക്കെ ഉണ്ട്. ഇനി ബാക്കി എന്തായിട്ട് വരുന്നോ എന്തോ, ബാക്കി ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ഭയങ്കര സന്തോഷം കേട്ടോ. കുറച്ച് ദിവസമാണ് വീഡിയോസൊക്കെ ഇട്ട് എല്ലാവരും ചോദിച്ചു പൂച്ച കടിച്ചിട്ട് എന്തായി, അങ്ങനെ ആയി, ഇഞ്ചക്ഷൻ എടുത്തോ, വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു അത് കേട്ടപ്പോൾ. പിന്നെ വേറൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ കമൻറ്റ് എന്ന് പറഞ്ഞാൽ പൂച്ച കടിച്ചു കഴിഞ്ഞാൽ മുരിങ്ങയുടെ കമ്പിൽ പോയി കടിച്ചാൽ മതി, അപ്പോൾ ആ വിഷം അതിൽ പോകുന്നേ. അപ്പോൾ അന്നേരം ഞാൻ വിചാരിച്ച് എന്നെ ട്രോൾ ചെയ്തായിരിക്കുന്നു. സംഭവം ഞാനത് 2-3 പേരുടെ അടുത്ത് നിന്ന് കേട്ടിട്ടാ. പക്ഷെ ഇപ്പം പോയി മുരിങ്ങയിലൊന്നും കടിക്കാൻ പറ്റത്തില്ല, കാരണം ഇനി ആ വിഷം ഇനി എന്താണോ നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം കേട്ടോ. വാക്സിനൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി 14-ാം തീയതി ഇനിയും ഉണ്ട് 2 ഡോസ്. ഡോക്ടറിനോട് ചോദിച്ചേ ആ പൂച്ച ഉണ്ടോ എന്നൊന്ന് നോക്കണേന്ന് പറഞ്ഞു കേട്ടോ. ഞാനിവിടെ വന്ന് നോക്കിയിട്ട് അവന്റെ പൊടി പോലും കാണാനില്ല. ഉണ്ടോ ഇല്ലയെന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. തപ്പട്ടെ, കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഓക്കെ, ബൈ.